മനുഷ്യന്റെ കൽപ്പനാശക്തിയിൽ പിറന്നതോ അല്ലെങ്കിൽ ശരിക്കും നടന്നതോ ആകട്ടെ, മഹാഭാരതത്തിൽ ഇന്നത്തെ സയൻസ് ആൻഡ് ടെക്നോളജി അത്ഭുതപ്പെട്ടു പോകുന്ന തരത്തിലുള്ള പല കോൺസെപ്റ്റുകളെയും പറ്റി പ്രതിപാദിക്കുന്നുണ്ട്. അതിലൊന്നാണ് ബലരാമന്റെ ജനനവും ആധുനിക കാലത്തെ സറോഗസി അഥവാ വാടക ഗർഭധാരണവും തമ്മിലുള്ള സാമ്യങ്ങൾ. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ജ്യേഷ്ഠനായ ബലരാമന്റെ ജനനകഥ വളരെയധികം അത്ഭുതമുളവാക്കുന്നതും ഉദ്വേഗജനകവുമാണ്. ദേവകിയുടെ എട്ടാമത്തെ പുത്രൻ തന്റെ മരണത്തിനു കാരണമാകുമെന്ന പ്രവചനം വന്നതോടെ ഭീതിയിലായ കംസൻ ദേവകിയെയും വസുദേവനെയും തടവിലാക്കി. ദേവകിക്ക് ജനിച്ച ആദ്യത്തെ ആറ് കുഞ്ഞുങ്ങളെ കംസൻ നിഷ്ഠൂരമായി കൊലപ്പെടുത്തുകയും ചെയ്തു. ഏഴാമത്തെ ഗർഭധാരണ സമയത്ത് ദേവകിയുടെ ഗർഭത്തിലുള്ള ഭ്രൂണത്തെ ദിവ്യശക്തിയുടെ സഹായത്തോടെ വസുദേവന്റെ മറ്റൊരു ഭാര്യയായ രോഹിണിയുടെ ഗർഭത്തിലേക്ക് മാറ്റി. ഇതിന്റെ ഫലമായി ദേവകിയുടെ ഏഴാം മകൻ രോഹിണിയിലൂടെ ബലരാമനായി ജനിച്ചു. ഇങ്ങനെയാണ് ബലരാമന് സങ്കർഷണൻ എന്ന പേര് വന്നത്. ആ പേരിന് ഒരു ഗർഭത്തിൽ നിന്നും വലിച്ചെടുക്കപ്പെട്ടവൻ എന്നും അർത്ഥമുണ്ട്. ഇന്ന് സറോഗസി എന്ന് വിളിക്കുന്നത് ഒരു ദമ്പതികൾക്ക് ഗർഭം ധരിക്കാനാകാത്തതിനാൽ മറ്റൊരു സ്ത്രീയുടെ ഗർഭപാത്രത്തിന്റെ സഹായത്തോടെ കുഞ്ഞിനെ ജനിപ്പിക്കുന്ന വൈദ്യശാസ്ത്ര രീതിയാണ്. സാധാരണമായി I V F സാങ്കേതിക വിദ്യയിലൂടെ ഒരു സ്ത്രീയുടെ അണ്ഡവും ഒരു പുരുഷന്റെ ബീജവും ലബോറട്ടറിയിൽ കൂട്ടിച്ചേർക്കുന്നു. അത് പിന്നീട് ഒരു ഭ്രൂണമായി സൃഷ്ടിക്കുന്നു. തുടർന്ന് ആ ഭ്രൂണത്തെ ഒരു സറഗേറ്റ് അമ്മയുടെ ഗർഭപാത്രത്തിൽ സ്ഥാപിക്കുന്നു. സറഗേറ്റ് അമ്മ ആ കുഞ്ഞിനെ ഗർഭം ധരിച്ച് സാധാരണ ഗർഭധാരണത്തെ പോലെ പ്രസവിക്കുന്നു. പ്രസവശേഷം ആ കുഞ്ഞിനെ ജനിതക മാതാപിതാക്കൾക്ക് കൈമാറുന്നു. ഈ പ്രോസസ്സിനെയാണ് വാടക ഗർഭധാരണം എന്ന് സാധാരണമായി വിളിക്കുന്നത്. ഇവിടെ ഗർഭം ധരിക്കുന്നത് മറ്റൊരാൾ ആണെങ്കിലും കുഞ്ഞിന്റെ ജൈവിക മാതാപിതാക്കൾ ആ ദമ്പതികളാണ്. ബലരാമന്റെ കഥയുമായി താരതമ്യം ചെയ്യുകയാണെങ്കിൽ ദേവകിയും വസുദേവനുമായിരുന്നു ബലരാമന്റെ ജനിതക മാതാപിതാക്കൾ. പക്ഷേ ഗർഭം ധരിച്ച് പ്രസവിച്ചത് രോഹിണിയും. ആധുനിക വൈദ്യശാസ്ത്രത്തിന്റെ പേഴ്സ്പെക്റ്റീവിൽ നിന്ന് നോക്കിയാൽ ബലരാമന് സംഭവിച്ചത് നിലവിലത്തെ ശാസ്ത്രത്തിന് അതീതമാണ്. ഇതിനകം ഇംപ്ലാന്റ് ചെയ്ത ഭ്രൂണത്തെ ഒരു ഗർഭപാത്രത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് മാറ്റുന്നത് ഇന്നത്തെ സ്ഥിതിയിൽ സാധ്യമല്ല. സറോഗസിയെ പറ്റി പല അഭിപ്രായങ്ങളും നമ്മുടെ നാട്ടിൽ നിലവിലുണ്ട്. ഒരു വിഭാഗം ആളുകൾ സറോഗസി മിഡിൽ ക്ലാസ് അല്ലെങ്കിൽ ലോവർ മിഡിൽ ക്ലാസ്സിലെ സ്ത്രീകളെ ദുരുപയോഗപ്പെടുത്തുന്നതിന് ഇടയാക്കുമെന്നും മറ്റു ചിലരാകട്ടെ ഗർഭം ധരിച്ച മാതാവിനും കുഞ്ഞിനും ഇടയിലുള്ള വികാരബന്ധം, പ്രസവത്തിനു ശേഷമുള്ള വേർപിരിയലിൽ ഉണ്ടാകുന്ന മാനസിക സങ്കടം, ഇങ്ങനത്തെ ഒരു പ്രോസസ്സിന്റെ നിയമപരമായ നൂലാമാലകൾ എന്നിങ്ങനെ നിരവധി ചോദ്യങ്ങൾ ഉന്നയിക്കുന്നു.
മറ്റു ചിലരാകട്ടെ സന്താനങ്ങളില്ലാത്ത ദമ്പതികൾക്ക് കുഞ്ഞിനെ പ്രാപ്യമാക്കി കൊടുക്കുന്ന മഹത്തര സേവനമായിട്ടിതിനെ വാഴ്ത്തുന്നു.